ദിവസം രാവിലെയുള്ള ഞങ്ങളുടെ വീട്ടിലെ പരിപാടികളാണ് കേട്ടോ. നാലരയ്ക്ക് എഴുന്നേറ്റാ തൊട്ട് ഏഴര കഴിയുമ്പോൾ ഓഫീസിലോട്ട് ഇറങ്ങുന്നോടം വരെയുള്ള പരിപാടികളാണ്. അപ്പം അവിടെ ഉണ്ട്. എന്നാലും ഞങ്ങൾ നാല് പേരും കൂടെയാണ് ഇടിയുണ്ടാക്കുന്നത്. ബെല്ലയും കോഫിയും ബെന്നുക്കുട്ടനും മമ്മയും അല്ലേ കുഞ്ഞാ? കോഫിയുടെയൊക്കെ മുഖം നോക്കിക്കേ, രാവിലെ എഴുന്നേറ്റ് വരുന്ന കോലമാണ്. എല്ലാത്തിനും ഉറക്കം വരുന്നുണ്ട്. ഇവിടെ അടുക്കളയിൽ വന്ന് വെയിറ്റ് ചെയ്യണ എന്തിനാണെന്നറിയോ? ഇനി ഞാൻ ഫ്രിഡ്ജ് തുറക്കണം, അവരുടെ ക്യാരറ്റ് എടുക്കണം, പല്ല് തേക്കാൻ കൊടുക്കണം. ക്യാരറ്റ് എടുത്ത് പീൽ ചെയ്ത് പല്ല് തേക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നിപ്പാണിത്. ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ സാധനം താഴെ എടുത്ത് വെക്കുമ്പോൾ തന്നെ എടുത്തോണ്ട് ഓടാനാണ് ബെന്നുക്കുട്ടൻ നിൽക്കുന്നത്. നോക്കിക്കേ, ക്യാരറ്റ് പീൽ ചെയ്ത് ഇങ്ങനെ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് സ്ലൈസ് ചെയ്തിട്ട് ഓരോരുത്തർക്കും കൊടുക്കും. കോഫിക്കും ഇഷ്ടമാണ്, ബെല്ലമ്മയ്ക്കും ഇഷ്ടമാണ്. ബെന്നുക്കുട്ടൻ ഭയങ്കര സാധനം. അവനെ കുറേ ചിട്ടകളൊക്കെ ഉണ്ട്, അതിനനുസരിച്ചുള്ള കിട്ടിയാൽ മാത്രമേ തിന്നുള്ളൂ. ഇത് താഴെ ഇട്ടു കണ്ടോ. ഇനി ഞാൻ വിചാരിച്ച് വലിയ പീസിന് വേണ്ടിയിട്ടാണെന്ന്. വലിയ പീസ് കൊടുത്തപ്പോഴും അവന് വേണ്ട. മടിയന്നെ, കടിക്കാൻ വയ്യ, രാവിലെ പല്ല് തേക്കാൻ വയ്യ. അവൻ്റെ പല്ല് പിന്നെ കുഴപ്പമില്ല കേട്ടോ, നല്ല പല്ല, അതുകൊണ്ട് സീനില്ല. അത് കഴിഞ്ഞിട്ട് മത്തങ്ങയുടെ പീസ് ഞാൻ പീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കണതാണ് ബെന്നുക്കുട്ടൻ. ബെന്നുക്കുട്ടന് ഇഷ്ടം ക്യാരറ്റിനെക്കാട്ടും കൂടുതൽ ഇന്ന് മത്തങ്ങയാണ്. മത്തങ്ങ പച്ചയ്ക്ക് ഞാനിങ്ങനെ കുഞ്ഞ് സ്ലൈസ് ചെയ്ത് രണ്ട് മൂന്ന് കഷ്ണമൊക്കെ അവർക്ക് തിന്നാൻ കൊടുക്കും കേട്ടോ. വെറുതെ ഒരു രസം, അവർക്കത് തിന്നുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ അവർക്ക് തിന്നാൻ കൊടുക്കും. ബെല്ലമ്മ അതേ കടിച്ചു മുറിച്ചൊക്കെ ഇട്ടേക്കണ. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേനും തിന്ന് തീർക്കും കേട്ടോ. ആരെങ്കിലുമൊക്കെ ആയിട്ട് തിന്ന് തീർത്തോളും. കോഫിക്കുട്ടനും തിന്നോളും, ബെല്ലമ്മയൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തിന്നോളും. ഇനി അടുത്ത പരിപാടി, അവർക്ക് കുക്കറിൽ അവരുടെ ക്യാരറ്റും മത്തങ്ങയും മുട്ടയും ഒക്കെ പുഴുങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. ഇന്ന് മുട്ടയാണ് കൊടുക്കുന്നത്. എല്ലാ ദിവസവും ഇങ്ങനെ രണ്ട് ദിവസം മുട്ടയാണെങ്കിൽ രണ്ട് ദിവസം ചിക്കൻ അങ്ങനെ കൊടുക്കുക. അടുപ്പിച്ച് കൊടുക്കത്തില്ല, അടുപ്പിച്ച് കൊടുത്താൽ അവർക്ക് വയറിന് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി കുക്കറിലിട്ടിട്ട് അതിനകത്തോട്ടാണ് ക്യാരറ്റും അതുപോലെ മത്തങ്ങയും മുട്ടയൊക്കെ ഇട്ടിട്ട് ഒരു മൂന്ന് വിസിലടുപ്പിക്കും. മൂന്ന് വിസിലടിച്ച് കഴിയുമ്പോഴത്തേനും അത് ഒന്ന് മാറ്റി വെക്കും. മാറ്റി വെച്ചൊരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേനും അവർക്ക് കൊടുക്കാൻ സെറ്റാകും. അന്നേരത്തേനും അവരൊക്കെ ചെറിയ ഉറക്കം പിടിച്ചേ. ദേ വിസിലടിക്കാൻ തുടങ്ങി. വിസിലടിച്ച് അത് കഴിയുമ്പോഴത്തേനും ഞാൻ ഒരു ഇരുപത് മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ ഞാൻ അവർക്കുള്ള പാല് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാല് മൂന്ന് പേർക്കും കുറേശ്ശെ പാല് കൊടുക്കും. ഓരോരുത്തരായിട്ട് അവരവരുടെ ടേൺ അനുസരിച്ച് വന്ന് പാല് കുടിക്കും. കുറേശ്ശെ കുറേശ്ശെ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കും. പോപ്പിയാണ് പാല് കൊതിയൻ. പോപ്പി ആദ്യം വന്ന് നിൽക്കുവാണേ.
പക്ഷെ കോഫിക്കല്ല കിട്ടിയെന്ന് മാത്രം. ബെല്ലമ്മ അതിനെക്കാട്ട് ഫ്രണ്ടിൽ വന്നപ്പോൾ ഉണ്ടായിരുന്നു. ബെല്ലമ്മ ആദ്യം കുടിച്ചു, പിന്നെ കോഫിക്കും ബെന്നൂട്ടിനൊക്കെ കൊടുത്തു കേട്ടോ. അന്നേരത്തേനും കുക്കറിൽ എല്ലാം റെഡിയായി. അതിനി തണുപ്പിക്കാൻ വയ്ക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. മുട്ട നല്ല ചൂടായതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളത്തിലിട്ട് വെച്ചു. Then ക്യാരറ്റും മത്തങ്ങയും ഒന്ന് ചെറുതായിട്ട് സ്മാഷ് ചെയ്തിട്ട് ഫാനിൻ്റെ അടിയിൽ വെച്ചു ഉണക്കി, പക്ഷേ തണുപ്പിച്ചു. അങ്ങനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലോട്ട് മാറ്റുകയാണ്. തണുത്ത് കഴിയുമ്പോൾ നമ്മളുടെ മക്കൾസ് ഓരോരുത്തരായിട്ട് വരും. അതിൻ്റെ സ്മെല്ലടിക്കുമ്പോഴത്തേന് എല്ലാവരും വരും. ബെല്ലമ്മയ്ക്കാണെങ്കിൽ ക്ഷമയില്ല. ബെല്ലമ്മ എൻ്റെ മേത്ത് കയറിയിട്ട് എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞ് എൻ്റെ മേത്ത് കയറിയിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് ഇന്ന് തിന്നാനുള്ളതെന്നുള്ളതാണ് അവൾക്കറിയേണ്ടത്. അങ്ങനെ എല്ലാം നോക്കി ഉറപ്പ് വരുത്തി. അന്നേരത്തേന് എൻ്റെ ചിക്കൻ ഓഫീസിൽ കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് സെറ്റാക്കണമല്ലോ. ചിക്കൻ ഞാൻ ഇച്ചിരി ക്യാരറ്റും ബീൻസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അവർക്കുള്ളത് സ്മാഷ് ചെയ്ത് കൊടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അവർക്കുള്ള കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ഏതെങ്കിലുമൊക്കെ വഴിക്ക് പോയി കിടന്ന് ഉറങ്ങിക്കോളും. സ്മാഷ് ചെയ്തു. ഇവിടെ ഒരു കാന്താരി ചെറുക്കനുണ്ട്, ബെന്നുക്കുട്ടന്. അവന് വലിയ താല്പര്യമില്ലാത്തതാണ് ഇങ്ങനെ പുഴുങ്ങിയ മത്തങ്ങയൊന്നും. അപ്പം കോഫിയും ബെല്ലയും പിന്നെ വെറുതെ നമ്മളിങ്ങനെ വായിലോട്ട് വെച്ചു കൊടുത്താൽ അവരെടുത്ത് കഴിച്ചോളും. പക്ഷെ ബെന്നുക്കുട്ടന് ഒരു നിവൃത്തിയില്ല. നോക്കിക്കോട്ടോ, കോഫി കഴിച്ചു. അടുത്ത ബെല്ലമോളും കഴിക്കുന്നുണ്ട്. അവൾക്കും കുഴപ്പമില്ല, കയ്യിൽ നിന്ന് വാങ്ങിച്ചു കഴിച്ചോളും. ഇതേ ബെന്നുക്കുട്ടനെ നോക്കിക്കോട്ടോ. കുറുമ്പൻ ചെറുക്കന് തിന്നാൻ കൊടുക്കണമെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കൽ നടക്കില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തേന് വീഡിയോ കട്ട് ചെയ്തു. തീറ്റയൊക്കെ കഴിഞ്ഞു. ബെല്ലമ്മയുടെ മുഖത്തിരിക്കണുണ്ട്. കോപ്പിയും കഴിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ പരിപാടി, എൻ്റെ ലഞ്ച് ബോക്സ് സെറ്റ് ചെയ്യാണ് കേട്ടോ. ഞാൻ എൻ്റെ ക്യാരറ്റും ബീൻസൊക്കെ ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുത്തിട്ട് അതിനകത്തോട്ടൊരു മുട്ടയും കൂടെ ചിക്കി വറുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് എൻ്റെ ചോറും കൂടെ അതിനകത്ത് ഇട്ടിട്ട്, അപ്പോൾ ഏട്ടന് ഉച്ചയ്ക്കുള്ള ചോറും കൂടി ഞാൻ അതിനകത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. വെല്ലമ്മ ഉറക്കമായി. വെല്ലമ്മേനെ എഴുന്നേൽപ്പിക്കാനുള്ള തിരക്കിലാണ് ഏട്ടൻ. ഏട്ടൻ വിളിച്ചെഴുന്നേൽപ്പിക്കും. അവർ ഉറങ്ങണ കാണുമ്പോൾ ഏട്ടന് ഭയങ്കര കുശുമ്പാ. വിളിച്ചെഴുന്നേൽപ്പിച്ച് അതിൻ്റെ ദേഷ്യത്തിലിരിക്കുവാണേ. ആള് വാതിക്കലേ കിടക്കുള്ളൂ. നമ്മളെ അടുക്കളയുടെയും ഹാളിൻ്റെയും ഇൻ ബിറ്റ്വീനാണ് ആ കാണുന്നത്. പിന്നെ ദേ ഞാൻ എൻ്റെ ലഞ്ച് ബോക്സ് സെറ്റ് ചെയ്യണേ. കുറച്ച് ആകപ്പാടെ ഉച്ചയ്ക്കാണ് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത്. വൈകുന്നേരവും കഴിക്കലൊക്കെ കഴിക്കുമോയെന്ന് ചോദിച്ചാൽ കഴിക്കും. ചോറ് കഴിക്കുന്ന ഒരു നേരം മാത്രം, ഉച്ചയ്ക്ക് മാത്രം. അപ്പം അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ ഒക്കെ സെറ്റ് ചെയ്തു.
കുറച്ച് ചോറേ കഴിക്കുള്ളൂ. ലഞ്ച് ബോക്സ് വലുതാണ്, പക്ഷെ ഞാൻ അത്യാവശ്യം കുറച്ചേ എടുക്കുള്ളൂ. ചോറും കുറച്ച് കഴിക്കാനാണ് എനിക്കിഷ്ടം. ബാക്കി ഇതേ അപ്പയ്ക്ക് വെച്ചിട്ടുണ്ട് ഉച്ചയ്ക്ക് കഴിക്കാൻ. പിന്നെ ലഞ്ച് ബോക്സൊക്കെ അടച്ച് സെറ്റ് ചെയ്ത് റെഡിയായി ഞാൻ ദാ പോവാണേ.